ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് നൈറ്റി ബിറ്റുകളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. സംഭവം അപ്പോൾ എല്ലാം അത് കോട്ടൺ ആണ്. ഇതിൽ തന്നെ നമുക്ക് 3.20-ന്റെയൊക്കെ മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഒക്കെ പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ സെലക്ട് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഡിസൈൻ നൈറ്റി, പ്ലീറ്റഡ് നൈറ്റി ആകുമ്പോൾ യോക്കിലൊരു കളർ കൊടുക്കാൻ, അതുപോലെ തന്നെ സ്കേർട്ടിലൊരു കളർ കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് നോക്കിക്കണ്ടോ, ഇത് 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 രണ്ടെണ്ണം ഇത് വെച്ചിട്ട് ഇത് രണ്ടെണ്ണം ചെയ്യാൻ പറ്റും. ഇതിൽ യോക്ക് കൊടുക്കാം, ഇത് നമുക്ക് അടിയിൽ ഇതാക്കി കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ് ഇത് കണ്ടോ. ഇത് വെച്ചിട്ട് ഇതൊരു മൂന്നെണ്ണത്തിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. അതായത് 3 നൈറ്റി കിട്ടും, പക്ഷേ ഇതിന്റെ എല്ലാ പീസുകളും എല്ലാത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെല്ലാം കോട്ടൺ ആണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അതേ ഇതാണ്, ഇതും കോട്ടൺ ആണ്. ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് വരുന്നത്, ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. ഇതൊക്കെ ഇത് രാഹുലാണ് പ്രൊഡക്റ്റ്. ഇതുണ്ട്, ഇത് രണ്ടെണ്ണമായിട്ട് വരും. അതായത് ഇത് നമുക്ക് നെക്കിൽ ഇത് വരാം, ഇതിന്റെ നെക്കിൽ ഇത് വരാം, ആ രീതിയിലാണ് നമുക്കിത് വരിക. ഇത് രാഹുലാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിൽ പലതും മിക്സിംഗ് ആണ്. അപ്പോൾ ബ്രാൻഡുകൾ ഞാൻ ഇതൊന്നും പറയുന്നില്ല, വിലകൾ അത് ഇത് രണ്ടെണ്ണം മാച്ചായിട്ട് വരും കണ്ടോ. ആ ഒരു ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നത് തന്നെയാണ്, അങ്ങനെ എടുത്താണ്. പിന്നെ ഇത് ഇത് കണ്ടോ, ഇതും പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. എല്ലാം ഇതാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നമുക്കിതൊരു കളറായിട്ട് കൊടുക്കാം, ഫ്രോക്ക് അടിക്കാം, പലാസോ പാൻറ് അടിക്കാം, സ്ട്രെയിറ്റ് പാൻറ് അടിക്കാം, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാം, നൈറ്റി അടിക്കാം. ഇത് പിന്നെ ഇത് വളരെ വില കുറവാണ്, കോട്ടൺ മിക്സ് ആണത്, വളരെ വില കുറവാണത്. അപ്പം ഞാൻ ഓർത്തത് പലാസോ പാൻറ് അടിക്കാം, ഇതും കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണത്. ഇത് കണ്ടോ, ഇതെനിക്കിഷ്ടപ്പെട്ടു. ഫ്രോക്കും അടിക്കാം, പലാസോ പാൻറ് അടിക്കാം, സ്ട്രെയിറ്റ് പാൻറ് അടിക്കാം, നൈറ്റി അടിക്കാം. കുർത്തിക്ക് വേണ്ട, കുർത്തിക്ക് ഇതില്ല. അല്ലെങ്കിൽ നമുക്ക് നൈറ്റ് ഡ്രസ്സ്, കുട്ടികൾക്കുള്ള നൈറ്റ് ഡ്രസ്സ് ടോപ്പും പാൻറ്റുമായിട്ടുള്ള അതും അടിക്കാം ഇത് വെച്ചിട്ട്. ഇത് 3.20 ആണ്. അതായത് നമുക്ക് 3 ബഫർ സ്ലീവ് കിട്ടാനുള്ള, ഇതിന് ഇത്തിരി വില കൂടുതലുമാണ് കേട്ടോ, ഇതിന് നല്ല വിലയുണ്ട്. ഇതിന് 225 രൂപയുണ്ട്. റുത്വിയുടെ പ്രിൻ്റാണ്. 3.20 ഉണ്ട് ഇതിന്, 225ഓളം ഉണ്ട് വില കണ്ടോ. ബാക്കിയുള്ള ഇതിനൊക്കെ 200 രൂപയോളം ഉണ്ട് കേട്ടോ. ഇതെല്ലാം 200 ഉണ്ട്, ഇതെല്ലാം 200-ന്റെയാണ് വില ഞാൻ പറഞ്ഞില്ല. ഇത് 150 ഉണ്ട്, ഇത് 225 വരുന്നുണ്ട്. ഇത് 3.20 മെറ്റീരിയൽ, റുത്വിയുടെ പ്രിൻ്റാണ് കേട്ടോ. ഇത് ഒരുപാട് 3 ബഫർ സ്ലീവൊക്കെ ഇടുന്നവർക്കും പറ്റും. ഇത് 225. ഓക്കെ, ഇത് 280, ഇത് 180ആണ്, 180ആണത്. കോട്ടൺ തന്നെ, ഇതെല്ലാം കോട്ടൺ തന്നെയാണ്.
ഇതിൻ്റെ പ്രിൻറ്റ് മഹേന്ദ്ര പേര്. പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും ശരിക്കും ഒരു മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. ഇത് രണ്ടെണ്ണം കൂടുതലുള്ള കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ടാകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊരു ടോപ്പിനെടുക്കാം, അല്ലെങ്കിൽ ഇത് പകുതി യോക്കിനെടുക്കാം. അങ്ങനെ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണത്. ഇത് രണ്ടെണ്ണം ഒരുമിച്ച് ശരിക്കും വാങ്ങിക്കുന്നവർക്കൊക്കെ നല്ലതാണ് ശരിക്കും പറഞ്ഞ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ. ഇതും വില 200 രൂപ തന്നെയാണ് ഒരെണ്ണത്തിന്. രണ്ടെണ്ണം എടുക്കുമ്പോൾ 400 ആണ് ഇതിൻ്റെ പ്രൈസ്. ഇത് ഏതാ ബ്രാൻഡ് നോക്കട്ടെ, ബ്രാൻഡ് കാണുന്നില്ല. ബ്രാൻഡെല്ലാം ഉള്ളിൽ പെട്ട് കിടക്കണമായിരിക്കും. രാഹുലിൻ്റെ പ്രിൻ്റാണിത് കണ്ടോ, രാഹുലിൻ്റെ പ്രിൻ്റാണ്. ഒന്നും നമ്മൾ എടുക്കുന്നതൊന്നും ക്വാളിറ്റി കുറവുള്ളതൊന്നും നമ്മൾ എടുക്കാറില്ല. നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസേ എടുക്കുള്ളൂ. കാരണം എന്താ, നമ്മുടെ യൂസിന് വേണ്ടിയിട്ടുള്ള നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. അതെ, ഇതും രാഹുലാണ് കണ്ടോ. രാഹുലിൻ്റെ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ കളറ് പോവില്ല, അറിയാമല്ലോ. അതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള നല്ല പ്രിൻ്റാണ് രാഹുലിൻ്റെ പ്രിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എടുത്ത nighty materials. എല്ലാം എറണാകുളം ബ്രോഡ്വേയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് വെച്ച് നിങ്ങൾക്ക് വല്ല പ്ലീറ്റഡ് നൈറ്റി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, കോമ്പിനി പ്ലീറ്റഡ് നൈറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഞാൻ നിങ്ങളുടെ നമ്പർ കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ചെയ്തുതരാം. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് പ്ലീറ്റഡ് നൈറ്റിയിൽ ഇത് യോക്ക് ഇത് വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ 3/4 സ്ലീവ് ആണെങ്കിൽ ഇവിടെ ഈ ഒരു മെറ്റീരിയൽ 3/4 സ്ലീവിൽ ചെയ്ത് തരുന്നതായിരിക്കും. ഇതെല്ലാം കോമ്പിനേഷൻ വരുന്ന കണ്ടോ, ഇത് ഈ രീതിയിൽ കോമ്പിനേഷൻ വരുന്ന ഇതാണ്. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയയ്ക്കുക, കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി.